I am not a Malala Yousafzai. Because, because I am free and I'm safe in my country, India, in my homeland Kashmir, which is part of India. I will never, I will never need to run away from my homeland and seek refuge in your country, Honorable M Ps. And hence, I will never even ever be a Malala Yousafzai.
Jammu കാശ്മീരിലെ ആക്ടിവിസ്റ്റും മാധ്യമ പ്രവർത്തകയുമായ യാനാ മിറിന്റെ ലണ്ടൻ പ്രസംഗം വൈറലായി. സ്വന്തം നാടുവിട്ടുപോയി യു കെയിൽ അഭയം തേടിയ മലാല യൂസഫ്സായെ പോലെയാകില്ലെന്ന് താനെന്നായിരുന്നു യാനാ മിർ ലണ്ടനിൽ പ്രസംഗിച്ചത്. ലണ്ടനിൽ യു കെ പാർലമെന്റ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് മിറിന്റെ പ്രസംഗം. ഞാൻ ഒരിക്കലും എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് അഭയം തേടി യു കെയിലെത്തില്ല. ഞാനൊരു മലാല യൂസഫ്സായി ആകില്ല. അതോടൊപ്പം എൻ്റെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനുള്ള മലാലയുടെ ശ്രമത്തെ ഞാൻ അപലപിക്കുന്നുവെന്നും മിർ പറഞ്ഞു. അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ രാജ്യത്തെ അടിച്ചമർത്തൽ നടത്തുന്ന രാജ്യമെന്നാണ് മലാല വിശേഷിപ്പിച്ചത്. ഇതുവരെ ഒരു തവണ പോലും കാശ്മീർ സന്ദർശിക്കാത്തവർ ടൂൾ കിറ്റുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇറങ്ങിയിരിക്കുകയാണ്. അതേപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ അംഗങ്ങളും. അവർ കല്ലുവെച്ച നുണകൾ കാശ്മീരിനെ പറ്റി എഴുതി പിടിപ്പിക്കുന്നു. മതത്തിന്റെ പേരിൽ ഇന്ത്യക്കാരെ വിഭജിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നിങ്ങളുടെ ശ്രമം നടക്കില്ല. ഈ സങ്കല്പ ദിവസം ഞാൻ ആശിക്കുന്നത് യു കെയിലും പാകിസ്ഥാനിലും ജീവിക്കുന്നവർ എൻ്റെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുമെന്നാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും മനുഷ്യാവകാശ വേദിക്കാരുമൊക്കെ യു കെയിലെ സുരക്ഷിത താവളത്തിലിരുന്ന് ഇന്ത്യക്കാരെ വിഭജിക്കുന്നത് നിർത്തണം. കാശ്മീരിലെ ആയിരക്കണക്കിന് അമ്മമാർക്ക് ഭീകരവാദം മൂലം തങ്ങളുടെ മക്കളെ നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ പിറകെ വരുന്നത് നിർത്തുക. കാശ്മീരികൾ സമാധാനമായി ജീവിച്ചോട്ടെ. കാശ്മീരിലെ All Kashmir Youth Society vice president കൂടിയാണ് ഇവർ. ലണ്ടനിലെ ചടങ്ങിനിടയിൽ ജമ്മു കാശ്മീരിലെ വൈവിധ്യങ്ങളെ പിന്തുണച്ചതിന് വൈവിധ്യങ്ങളുടെ അംബാസിഡർ എന്ന ബഹുമതിയും അവർക്ക് നൽകിയിരുന്നു. അൽഹംദുലില്ലാ, എനിക്ക് ഇന്ന് വൈവിധ്യങ്ങളുടെ അംബാസിഡർ എന്ന ബഹുമതി കിട്ടി. ബ്രിട്ടീഷ് എം പിമാരായ ബോബ് ബ്ലാക്ക്മാൻ, വീരേന്ദ്ര ശർമ്മ എന്നിവരുടെ സാന്നിധ്യത്തിൽ എം പി തെരേസ് വില്ലേഴ്സിന്റെ കയ്യിൽ നിന്നാണ് അവർക്ക് അവാർഡ് കിട്ടിയത്. യു കെയിലെ ജമ്മു കാശ്മീർ സ്റ്റഡി സെന്ററാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ലണ്ടനിനടുത്തുള്ള ഈലിംഗ് സൗത്ത് ഹാളിൽ നിന്നുള്ള ലേബർ പാർട്ടി അംഗമാണ് വീരേന്ദ്ര ശർമ്മ. നടൻ അനുപം ഖേർ ഉൾപ്പെടെയുള്ളവർ യാന മിറിനെ അഭിനന്ദിച്ചിരുന്നു. തന്റെ പ്രസംഗത്തെ തുടർന്ന് യാന മിറിന് ഭീഷണികൾ ലഭിച്ചു വരികയാണെന്ന് കാശ്മീർ ബി ജെ പി വക്താവ് സാജിദ് യൂസഫ് ഷാ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.